ഇതുവരെ ഗിബ്ലി ഫോട്ടോകളായിരുന്നു സോഷ്യൽ മീഡിയ മുഴുവൻ. എന്നാൽ ഇപ്പോൾ ട്രെൻഡ് എങ്ങനെ പണിയായെന്നാണ് റീൽസുകളും സ്റ്റാറ്റസുകളും നിറയുന്നത്. ഫുൾ ഗിബ്ലിക്കേഷനായി നിറഞ്ഞ യൂട്യൂബ്, വാട്സപ്പ് സ്റ്റാറ്റസുകൾ മൂക്കത്ത് വിരൽ വയ്ക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ ഗിബ്ലി ട്രെൻഡ് കുറച്ച് പിശകായി പോയി എന്നതിനാലാണ്. ഓപ്പൺ എഐയുടെയും ചാറ്റ് ജിപിടിയുടെയും എക്സ് എഐയുടെയും ഗ്രോക്ക് 3 എയും AI വഴിയും ക്രിയേറ്റ് ചെയ്ത് തരുന്ന ഫോട്ടോ സ്റ്റൈലുകളാണ് ഗിബ്ലി. എന്നാൽ ഗിബ്ലി വഴി ഫോട്ടോയുണ്ടാക്കി പണി പാളിപ്പോയ സംഭവങ്ങളും നിരവധിയുണ്ട്. സ്റ്റുഡിയോ ഗിബ്ലി സ്റ്റൈൽ ഫോട്ടോ നിർമ്മിച്ചതിൽ പലരും വിചാരിച്ച ഫോട്ടോയല്ല കിട്ടിയത്. പോരാഞ്ഞിട്ട് ഗ്രൂപ്പ് സെൽഫി ചിത്രങ്ങളുടെ ഗിബ്ലി വേർഷനിലും മിക്കവയിലും അജ്ഞാതർ കയറിക്കൂടുകയാണ്. ഗിബ്ലി സ്റ്റൈൽ ചാറ്റ് ജിപിടിയും ഗ്രോക്ക് ചെയ്ത് തന്ന ചിത്രങ്ങളുമൊക്കെയും പാകപ്പിഴവുകളാണ്. ദമ്പതികളുടെ ഫോട്ടോയിൽ ഗിബ്ലി അഡീഷണലായി കുട്ടിയെ വെച്ച് കൊടുത്തിരിക്കുന്നു. അവർ അത് ചോദിച്ചെങ്കിലും ഗിബ്ലിയുടെ വക എക്സ്ട്രാ. ആണിന്റെ ഗിബ്ലി ചിത്രം പെണ്ണായി. രണ്ടുപേരുടെയും സെൽഫി ഫോട്ടോയിൽ ആളറിയാത്ത മറ്റൊരാൾ. ചിലർക്ക് മൂന്ന് കൈവരെയാണ് ഗിബ്ലി വഴി കിട്ടിയിരിക്കുന്നത്. എന്തായാലും വൈറലായ ഗിബ്ലി വല്ലാതെ വിചിത്രമായി പോയെന്നാണ് നെറ്റിസൺ പറയുന്നത്. വിവാഹ ഫോട്ടോയിലും മറ്റുമുള്ള കൃഷ്ണനെ തിരിച്ചറിയാൻ ഗിബ്ലിക്ക് സാധിക്കാത്തതിന് ട്രോളുകൾ നിറയുന്നു. ശരിക്കും ഇതാരാ തങ്ങളുടെ ഫോട്ടോയിൽ എക്സ്ട്രാ ആളെന്നാണ് ഗിബ്ലി ഉപയോഗിച്ചവർ പറയുന്നത്. ആരാ ആരാ ഇതെന്ന രീതിയിൽ ഡയലോഗ് ചേർത്ത് പണി പാളി ഗിബ്ലി ഫോട്ടോകൾ പലരും വീഡിയോയായി സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നു. "Ghibli trend gone wrong, Ghibli art gone wrong" എന്ന ക്യാപ്ഷനിൽ ഇപ്പോൾ ഗിബ്ലി എഡിറ്റിംഗ് കോപ്പികൾ നിറയുകയാണ്. ഓരോ ഫോട്ടോയുടെയും സാരാംശം മനസ്സിലാക്കിയാണ് ഗിബ്ലി സ്റ്റൈൽ ഫോട്ടോകൾ നിർമ്മിക്കുന്നത്. എന്നാൽ AI tool സൂക്ഷ്മമായ വിശദാംശങ്ങൾ നൽകുന്നതിൽ പരാജയപ്പെട്ടു. ഇതിനൊപ്പം ഫോട്ടോയിലില്ലാത്ത ആളുകളെയും ഗിബ്ലി ചേർത്തതോടെ പിശകുകൾ ചൂണ്ടിക്കാട്ടി നെറ്റിസൺ എത്തി. എന്നാലും ചാറ്റ് ജിപിടി ചെയ്തത് അത്ഭുതകരമായ ഒരു AI പരീക്ഷണമാണെന്നും ഇങ്ങനെയുള്ള തെറ്റുകൾ ക്ഷമിച്ചാലോ എന്നും മറ്റു ചിലരും എക്സിലൂടെ പ്രതികരിച്ചു.